ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈമാനിന്റെ വെളിച്ചത്തിലാണ് അവന്റെ മുന്നിലൂടെ കടന്നു പോകുന്ന മുഴുവൻ പ്രശ്നങ്ങളെയും അവൻ കാണേണ്ടത്. നാം വെച്ചിരിക്കുന്ന കണ്ണട ഈമാനിന്റെ കണ്ണടയാണ്. നാം അണിഞ്ഞിരിക്കുന്ന വസ്ത്രം തഖ്വയുടെ വസ്ത്രമാണ്. അതുകൊണ്ട് നമ്മൾ കാണുന്ന നമ്മുടെ മുഴുവൻ സമീപനങ്ങളും രീതികളും നിലപാടുകളുമെല്ലാം തീർച്ചയായിട്ടും ഈ കണ്ണാടിയിലൂടെ, ഈമാനിന്റെ കണ്ണാടിയിലൂടെ വേണം നാം കാണാൻ. നാം അണിഞ്ഞിരിക്കുന്ന വസ്ത്രം തഖ്വയുടേതാണ്. വലിബാസു തഖ്വ ദാലിക ഖൈർ, വലിബാസു തഖ്വ ദാലിക ഖൈർ. തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ഉന്നതമായത് എന്നുള്ളത്. ആ വസ്ത്രം നാം ഒരിക്കലും ഏതെങ്കിലും ജീർണതകൾക്ക് മുമ്പിൽ അഴിച്ചു വെക്കരുത് എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ നിർദ്ദേശം ഇവിടെ നാം പ്രത്യേകം ചിന്തിക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ വിദ്യാർത്ഥി സമൂഹം പലപ്പോഴും ഈ സമീപ കാലഘട്ടങ്ങളിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക വിരുദ്ധമായ പല ആശയങ്ങൾ, അതില് സ്ത്രീ പുരുഷ കൂടിച്ചേരലുകളുടെ പ്രശ്നങ്ങൾ പലപ്പോഴും ഇസ്ലാമിക സമൂഹവും സംഘടനകളും നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട്. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ചേരുന്നത് കൊണ്ട് ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴുമോ, നിങ്ങളിവിടെ മുസ്ലിം സമൂഹത്തെ 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പറഞ്ഞയക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് ഇത്തരം വിഷയങ്ങളിലൊക്കെ പലപ്പോഴും ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ, ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെടുമ്പോ അതിനെയൊക്കെ ആ രൂപത്തിൽ വക്രീകരിച്ച് ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ട്. ഇവിടെയെല്ലാം മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ എങ്ങനെയാണ് വിഷയങ്ങളെ കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത്? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇത് ഈമാനും കുഫറും തമ്മിലുള്ള പ്രശ്നമാണ്. ഇത് തഖ്വയും ഫിസ്കും അരാജകത്വവും തമ്മിലുള്ള പ്രശ്നമാണ്. അതല്ലാതെ 6-ാം നൂറ്റാണ്ടും 21-ാം നൂറ്റാണ്ടും തമ്മിലുള്ള ഒരു സംഘട്ടനമല്ല ഇവിടെ നടക്കുന്നത്. വിശ്വാസവും കുഫറും തമ്മിൽ, ഈമാനും കുഫറും തമ്മിലുള്ള പ്രശ്നമാണ്. ഹക്കും ബാത്തിലും തമ്മിലുള്ള പ്രശ്നമാണ്. തഖ്വയും അരാജകത്വവും തമ്മിലുള്ള പ്രശ്നമാണ്. അധാർമികതയ്ക്കെതിരെയുള്ള ശക്തമായ ചെറുത്തുനിൽപ്പാണത്. പരിശുദ്ധമായ ഖുർആനിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ എക്കാലഘട്ടത്തിലും അതിന് പ്രസക്തിയുണ്ട്. എക്കാലഘട്ടത്തിലും അതിന് പ്രസക്തിയുണ്ട്. 6-ാം നൂറ്റാണ്ടിൽ സ്ത്രീകൾ നേരിട്ട് കൊണ്ടിരുന്ന അതേ ഭീഷണികളും പ്രശ്നങ്ങളും ലഘൂകരിക്കുവാൻ സ്ത്രീക്ക് ഏറ്റവും സുരക്ഷിതമായ നിർഭയത്വം പ്രദാനം ചെയ്യുവാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന് സാധിച്ചു എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വല്ലാഹി ലയബ്ലുഗന്ന ഹാദൽ അംറു, തീർച്ചയായിട്ടും ഈ ദൗത്യം ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും എത്തുക തന്നെ ചെയ്യും. ഇസ്ലാമിന്റെ ഈ പ്രയാണം, ഈ ദൗത്യം, ഈ പ്രബോധന ദൗത്യം എത്തും. ഹത്താ യസീറ മിൻ സൻആ, സൻആയിൽ നിന്ന് ഒരു യാത്രികൻ വളരെ സ്വസ്ഥമായി ഹിജാസിലേക്ക് കടന്നു വന്ന് കഅബയിൽ വന്ന് തവാഫ് ചെയ്ത് തിരിച്ചു പോകും. അവരെ തൊടാൻ ഒരാൾക്കും ധൈര്യമുണ്ടാവുകയില്ല. ചില റിവായത്തുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, സ്ത്രീ എന്ന് പറഞ്ഞു. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഹിജാബ് ഒരു സ്ത്രീക്ക് നൽകുന്ന സുരക്ഷിതത്വം ലോകത്തൊരു സംവിധാനത്തിനും നൽകാൻ സാധിക്കുകയില്ല. ഒരു തഖ്വയുടെ വസ്ത്രം, ഒരു സൂക്ഷ്മതയുടെ വസ്ത്രം കേവലം ഒരു കറുത്ത മൂടുപടം അല്ല. സമൂഹത്തിൽ നിലനിൽക്കുന്ന സകല ജീർണതയ്ക്ക് നേരെ സ്റ്റോപ്പ് എന്ന് ഒരു സ്ത്രീ പ്രഖ്യാപിക്കുന്നതാണ് അവളുടെ പാതിവൃത്യം. ആ പാതിവൃത്യത്തിന് പറയുന്ന പേരാണ് ഹിജാബ്. ചില ആളുകൾ പരിഹാസ രൂപേണ ചോദിക്കാറുണ്ട്, കന്യകാത്വം എന്താണിത് സംഭവം? അത് ശരീരത്തിന്റെ ഏത് അവയവമാണ്? ഒരു അവയവത്തിന്റെ പേരല്ല അത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. അല്ലാഹുവേ, ഞങ്ങൾ നിന്നോട് യാചിക്കുന്നു സന്മാർഗത്തെ, തഖ്വയെ, പാതിവൃത്യത്തെ, സകല ജീർണതയോടുമുള്ള ചെറുത്തുനിൽപ്പാണത്. ലജ്ജാവഹമായ മുഴുവൻ പ്രവർത്തനങ്ങളോടുമുള്ള ചെറുത്തുനിൽപ്പാണത്. അവിടെ നമ്മളെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും നമുക്കത് മനസ്സിലാവൂല. കാരണം നമ്മൾ വെച്ചിരിക്കുന്ന കണ്ണാടി ഈമാനിന്റെ കണ്ണാടിയാണ്. അതിലൂടെ തെളിഞ്ഞു വരുന്നതേ നാം സ്വീകരിക്കൂ. നാം അണിഞ്ഞിരിക്കുന്ന വസ്ത്രം തഖ്വയുടെ വസ്ത്രമാണ്. ആ വസ്ത്രം ലോകത്തൊരു ജീർണതയ്ക്ക് മുന്നിലും നാം നമ്മുടെ ആൺകുട്ടികൾ, നമ്മുടെ പെൺകുട്ടികൾ അഴിച്ചു വെക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുന്ന അളവിലേക്ക് വിശ്വാസത്തിൽ, ഈമാനിൽ ആർജവമുള്ളവരായി നമ്മുടെ മക്കൾ മാറേണ്ടതുണ്ട്. അവിടെയാണ് തിരുത്തു വേണ്ടത്. കേവലം ഒരു സൂംബ ഡാൻസിന്റെ പ്രശ്നം മാത്രമല്ല, ഒരു നൃത്തത്തിന്റെ പ്രശ്നം മാത്രമല്ല, അത് സമൂഹത്തിൽ നടക്കുന്ന മുഴുവൻ ജീർണതകളെയും, ഇതൊക്കെ വലിയ പ്രശ്നമാണോ എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ വലിയ പ്രശ്നമാണോ എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മുടെ വിശ്വാസത്തിൽ ബലഹീനത സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിന്റെ തിന്മകൾ നിന്നെ ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിന്റെ നന്മകൾ നിന്നെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഫഅൻത മുഅ്മിൻ, നീ വിശ്വാസിയാണ്, നീ വിശ്വാസിയാണ്, നീ മുഅ്മിനാണ്, നീ മുഅ്മിനാണ്. നമ്മുടെ ഖൽബിൽ അവശേഷിക്കുന്ന ഈമാനിന്റെ അടയാളമാണ്. എന്തിനാണ് അസ്വസ്ഥത? അസ്വസ്ഥതയുണ്ട്. സമൂഹത്തിൽ ലജ്ജാവഹമായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനോട് അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത ഈമാനിന്റെ ഭാഗമാണ്. ആ രോക്ഷമത ഈമാനിന്റെ ഭാഗമാണ്. അത് ഈ ഉമ്മത്തിലെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ആറാം നൂറ്റാണ്ടിലേക്കല്ല വലിച്ചു കൊണ്ടുപോകുന്നത്, ആറാം നൂറ്റാണ്ടിലും അപ്പുറത്തേക്കാണ് വലിച്ചു കൊണ്ടുപോകുന്നത്. ഖുർആൻ അത് വളരെ മനോഹരമായി അടിവരയിടുന്നത്. ജാഹിലിയ്യത്തുൽ ഊല, 6-ാം നൂറ്റാണ്ടിന് മുമ്പ് 5ലേക്കും 4ലേക്കും 3ലേക്കും 1ലേക്കുമാ ആ വലിച്ചുകൊണ്ടുപോക്ക്. അവിടെ നിന്ന് കുരങ്ങിൽ കടന്ന മനുഷ്യനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് മനുഷ്യനാക്കാനുള്ള, ആത്മാഭിമാനമുള്ളവനാക്കാനുള്ള ഒരു ഹൃദയ സംശുദ്ധീകരണമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ യാഥാർത്ഥ്യമാക്കപ്പെട്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്, നാം അറിയേണ്ടതുണ്ട്. ഏത് സാഹചര്യത്തിലാണ് നാം ഇതെല്ലാം പറയുകയും ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്ത്രീകൾ സുരക്ഷിതരാണോ? സുരക്ഷിതരാണോ? സുരക്ഷിതരല്ല. സ്കൂളുകളിൽ, തൊഴിൽ സ്ഥലങ്ങളിൽ, വാഹനങ്ങളിൽ, മറ്റു ഭൗതികമായ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട അവിടങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ? സുരക്ഷിതരാണെങ്കിൽ സ്വൈരവിഹാരം നടത്താം. സ്വൈരവിഹാരം നടത്താൻ പോലും കഴിയാത്ത വിധം അവർ അരക്ഷിതത്വം അനുഭവിക്കുന്നു എല്ലാ മേഖലകളിലും. ഞാനിത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പോലും ഇന്ന് രാവിലെ വന്ന വാർത്തയുണ്ട്, 40 വയസ്സുകാരിയായ ഒരു അധ്യാപിക 16 വയസ്സുള്ള തന്റെ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു എന്നതാണത്. വാഹനങ്ങളിലും ഹോട്ടലുകളിലും ഒരു കൗൺസിലിംഗിന്റെ ഇടയിലാണ് ആ വിദ്യാർത്ഥി അത് തുറന്നു പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും താൻ സേഫാണെന്ന് വിശ്വസിക്കുന്ന സ്ഥലങ്ങളിൽ, സ്കൂളുകളിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും മോശക്കാരാണെന്നല്ല, നമ്മുടെ അധ്യാപകന്മാരും അധ്യാപികമാരും വളരെ നല്ലവരാണ്, സമൂഹം നല്ലവരാണ്. പക്ഷേ അതിലേക്ക് വഴിവെക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും പ്രതികൂലമാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെടുമ്പോ മനുഷ്യൻ അരാജക, ഇവിടെ സാഹചര്യങ്ങൾ, ജീർണതയുടെ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. എന്നിട്ട് നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, നിങ്ങൾ ബലാത്സംഗം ചെയ്യരുത്. നാഷണൽ ക്രൈം ബ്യൂറോയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ 3 വർഷത്തിൽ 7500ഓളം ബലാത്സംഗങ്ങളാണ് നടന്നിരിക്കുന്നത്. 7500ഓളം ബലാത്സംഗങ്ങൾ ഇന്ത്യയിൽ മാത്രം. ഇത് കൂടാതെ ലൈംഗികമായ മറ്റ് അതിക്രമങ്ങൾ. അപ്പൊ നോക്കുക, ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോ പൊതുവെ എല്ലാ മനുഷ്യരും മാന്യന്മാരാണ്, നല്ല ആളുകളാണ്. പക്ഷെ അതിലൊരാള് എന്താണ്, ഗോവിന്ദസ്വാമിയുടെ മനസ്സുള്ള, പരിശുദ്ധമായ ഖുർആനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഫീ ഖുലൂബിഹിം മറദുൻ, ഫീ ഖുലൂബിഹിം മറദുൻ, ഹൃദയത്തിൽ രോഗമുള്ളവരുണ്ടായാൽ മതിയല്ലോ നമ്മുടെ പെൺകുട്ടികളുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാൻ.
നമ്മളുടെ സഹോദരിമാരുടെ ഇസ്സത്തിനെ മുറിവേൽപ്പിക്കാൻ. അതുകൊണ്ടാണ് സാഹചര്യങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. സാഹചര്യങ്ങളെയാണ് ചികിത്സിക്കേണ്ടത്. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും വഅത്ഹർ ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. സത്യവിശ്വാസികളോട് പറയുക, മുഴുവൻ ജീർണതകളിൽ നിന്ന് അവരുടെ കണ്ണുകളെ അവർ താഴ്ത്തിക്കൊള്ളട്ടെ. അതാണ് പരിഹാരം. വളരെ സിമ്പിളാണ്. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും. അവരുടെ ഗോപ്യഭാഗങ്ങളെ ഹറാമുകളിൽ നിന്ന് അവർ സൂക്ഷിച്ചുകൊള്ളട്ടെ. ദാലിക അസ്കാ ലഹും വഅത്ഹർ. അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായത്, ഏറ്റവും സംസ്കാര സമ്പന്നമായതും. നിർത്തിയില്ല. വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. വിശ്വാസിനികളായ സ്ത്രീകളോടും അങ്ങ് പറയുക. എന്തിനാണ് പെൺകുട്ടികളോട് മാത്രം? പെൺകുട്ടികളോട് മാത്രമല്ല, ആൺകുട്ടികളോട് പറയുന്നത്. സ്ത്രീകളോട് മാത്രമല്ല, ആദ്യം പുരുഷന്മാരോടാ പറഞ്ഞത്. ആദ്യം പുരുഷന്റെ കണ്ണുകൾ താഴ്ത്താൻ ആദ്യം പറഞ്ഞത്. പിന്നെയാ പറഞ്ഞത് സ്ത്രീകളും സൂക്ഷിക്കണം. രണ്ടു കൂട്ടരും സാഹചര്യങ്ങൾ സൂക്ഷിക്കണമെന്ന്. വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ. വഖുല്ലിൽ മുഅ്മിനാതി, വിശ്വാസിനികളായ സ്ത്രീകളോടും അങ്ങ് പറഞ്ഞു കൊടുക്കുക, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, മുഴുവൻ അരാജകത്വങ്ങളിൽ നിന്ന് അവരുടെ ദൃഷ്ടികളെ അവർ താഴ്ത്തിക്കൊള്ളട്ടെ. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗോപ്യഭാഗങ്ങളെ അവർ സംരക്ഷിച്ചു കൊള്ളട്ടെ. വലാ യുബ്ദീന സീനതഹുന്ന, അവരുടെ അലങ്കാര പ്രദർശനം അവർ നടത്തരുത്. നടത്തിയാൽ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറഞ്ഞതുപോലെ ഫയത്മഅല്ലദി ഫീ ഖൽബിഹി മറദുൻ, ഹൃദയത്തിൽ രോഗമുള്ളവൻ റിയാക്ട് ചെയ്യും. സൂക്ഷിക്കണം, സാഹചര്യങ്ങൾ സൂക്ഷിക്കണം. അത്രയുള്ളൂ ഹിജാബ്. അതാണ് ഹിജാബ് എന്ന് പറയുന്നത്. സ്ത്രീകൾ ജീവിതത്തിൽ പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു നിയമമാണ് ഹിജാബ്. ആ ഹിജാബിലൂടെ നമ്മുടെ പെൺകുട്ടികൾ വളർന്നു വരലാണ് 21-ാം നൂറ്റാണ്ടിലും 6-ാം നൂറ്റാണ്ടിലെയും മുസ്ലിം ഉമ്മത്തിന്റെ സ്ത്രീത്വത്തിന്റെ സുരക്ഷിതത്വവും ആത്മാഭിമാനവും നിലകൊള്ളുന്നത് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചക സ്ത്രീകളെ വിളിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുണ്ട്, വലാ തബറജ്ന വലാ തബറജ്ന ജാഹിലിയ്യത്തിൽ ഊല. ആദ്യ ഡാർക്ക് ഏജ് യുഗം അഴിഞ്ഞാടിയതുപോലെ നിങ്ങൾ അഴിഞ്ഞാടരുത്, നിങ്ങൾ അഴിഞ്ഞാടരുത്. ആദ്യ ഡാർക്ക് ഏജ് യുഗം, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വരുന്നത് ആറാം നൂറ്റാണ്ട്. ആറാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ കളിയാക്കുന്നത്. ആറാം നൂറ്റാണ്ടിന് മുമ്പുള്ള യുഗം അവർ അഴിഞ്ഞാടിയതുപോലെ ആ അഴിഞ്ഞാട്ടത്തിലേക്കുള്ള തിരിച്ചുപോക്കാണിത്. ഇവിടെ പറയുന്നത് ലോകം പരിഷ്കൃതമായി കൊണ്ടിരിക്കുന്നു, പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു, നിങ്ങൾ ആറാം നൂറ്റാണ്ടിലേക്ക് ഇവരെ വരിക്കുകയാണോ എന്നാണ്. നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത് അങ്ങനെയല്ല, നിങ്ങൾ അതിന് മുമ്പിലേക്ക് കൊണ്ടുപോവുകയാണോ എന്നാണ്. ഈ സമൂഹത്തെ, ഈ മനുഷ്യരെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി അവതരിപ്പിക്കുന്ന രീതിയാണ്. വല തബറജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊല. പിന്നെ എന്തു വേണം? വഅഖിംന സ്വലാത്ത, അല്ലയോ സ്ത്രീകളെ, പ്രവാചക കുടുംബത്തിലെ സ്ത്രീകളെ, ആ കുടുംബത്തിൽ നിന്ന് സമുന്നതമായ സംസ്കാരം ഉൾക്കൊള്ളുന്ന വിശ്വാസിനികളായ സ്ത്രീകളെ, മക്കളെ, വഅഖിംന സ്വലാത്ത, നിങ്ങൾ നമസ്കാരം നിലനിർത്തുവിൻ. വആതീന സകാത്ത, സകാത്ത് നിങ്ങൾ കൊടുത്തു വീടുവിൻ. വഅതിഅന അല്ലാഹ വറസൂലഹു, അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും നിങ്ങൾ വഴിപ്പെടുവിൻ. അച്ചടക്കമുള്ളവരാകി, അച്ചടക്കമുള്ളവരാകി. പരിഹാരം അതാണ്, അതൊന്നും വേണ്ട. നിസ്കാരം വലിയൊരു പ്രതിരോധമാണ്, ലഹരിക്കെതിരെയുള്ള വാക്സിനാണ് നമസ്കാരം. വഅഖിംന സ്വലാ, നമസ്കാരം നിലനിർത്തുവിൻ. അതുകൊണ്ട് സുബഹി നമസ്കരിക്കുന്നവൻ എന്തിനാണ് സൂംബ ഡാൻസിന്റെ ആവശ്യം? സുബഹി നമസ്കരിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ലഹരിയെ പ്രതിരോധിക്കാൻ സൂംബ കളിക്കേണ്ടതുണ്ട്. ഈ സമൂഹത്തിലെ മുസ്ലിം സ്ത്രീകളും പുരുഷന്മാരും വിദ്യാഭ്യാസപരമായി പുരോഗതി പ്രാപിച്ചത് സൂംബ കളിച്ചിട്ടാ. ഇത്തരം അരാജകത്വങ്ങളിലേക്ക് പോയവരാണ് വിദ്യാഭ്യാസത്തിൽ നിന്ന് പിന്നോട്ടടിച്ചത്. ലക്ഷ്യബോധത്തിൽ നിന്ന് തലമുറയെ പിന്നോട്ടടിക്കുന്ന ഒരു പ്രവണതയാണിത്. ഇത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ രാത്രി 10 മണി കഴിഞ്ഞ് പേരൂർക്കട ജംഗ്ഷനിൽ ഒന്ന് നിന്നാൽ മതി, കാണാൻ പറ്റും. ഇവിടെ പല പല പ്രദേശങ്ങളിൽ നിന്ന് പേരൂർക്കടയിൽ റൂമെടുത്ത് താമസിക്കുന്ന ചെറുപ്പക്കാരായ ആൺകുട്ടികളുടെയും പെൺകുട്ടികളെയും മുസ്ലിമീങ്ങളായ ആളുകൾ കണ്ടാൽ മതി, മനസ്സിലാക്കാൻ പറ്റും. വിദ്യാഭ്യാസം ചെയ്യാൻ വന്നതാണ്. എവിടെയാണിപ്പോ? DJ പാർട്ടികളിലാണ്, ലഹരിക്കടിമകളാണ്. ഇത് മനസ്സിലാക്കാൻ വലിയ പഠനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഡാൻസും ഇവിടെ ഡാൻസ് കളിച്ചിട്ട് ലഹരിയെ പ്രതിരോധിക്കാൻ ഒരു പഠനവും പറയുന്നില്ല. ഡാൻസ് ഈ പറയുന്നത് പോലെ ലഹരിക്ക് പ്രതിരോധമാണ്. 10ലേറെ പഠനങ്ങൾ ഉദ്ധരിക്കാൻ സാധിക്കും ഡാൻസും ലഹരിയും തമ്മിലുള്ള ബന്ധം. US-ന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിൽ, ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയുടെ പഠനങ്ങൾ ഒക്കെ നമുക്കിത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഇത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേ ഡാൻസ് ഉപയോഗിച്ചാണ് ലഹരിയെ പ്രതിരോധിക്കാൻ പോകുന്നത് എന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഏത് തരത്തിലുള്ള ചികിത്സയാണ് സമകാലികമായി ഇസ്ലാമിക സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീർണതകളിൽ നാം ഏറ്റെടുക്കുന്നത്. ഇത് പ്രധാനമാണ്. നാം കാണേണ്ടത് ഈമാനിന്റെ കണ്ണാടിയിലൂടെ, നാം ധരിച്ചിരിക്കുന്ന തഖ്വയുടെ വസ്ത്രത്തിലൂടെ. അത് ആരുടെ മുന്നിലും അഴിച്ചു വെക്കാനുള്ളതല്ല, ആത്മാഭിമാനമുള്ളവരായി നിലനിർത്തണം എന്നതാണ്. വലാ തബറജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഉല വഅഖിംന സ്സലാ. അതുകൊണ്ട് നമസ്കാരം നിലനിർത്തൂ, നിസ്കാരം നിലനിർത്തൂ. ഇന്ന സ്സലാത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഇന്ന സ്സലാത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എത്ര കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, തീർച്ചയിൽ തീർച്ച നമസ്കാരം അത് തടയുക തന്നെ ചെയ്യും അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, മുഴുവൻ നീചവും നികൃഷ്ടവുമായ കാര്യങ്ങളിൽ നിന്നും. നമ്മുടെ കുട്ടികൾക്ക് അത് പോരെ? നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ മക്കൾക്ക് അത് പോരെ? ഏകാഗ്രമായി അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സുബഹി നമസ്കരിച്ച് ഖുർആൻ പാരായണം ഓതിയും കേട്ടും ഈ പള്ളിയിൽ നിന്നൊരു പിതാവിനോടൊപ്പം പടിയിറങ്ങുന്ന മകൻ, അവന്റെ മകൻ, ആ മകന്റെ ഉള്ളിൽ അവശേഷിക്കുന്ന സന്തോഷവും ഹൃദയ സാന്നിധ്യവും ഏത് ഡാൻസിനാണ് നമുക്ക് തരാൻ കഴിയുക? വീടുകളിൽ വല്യമ്മമാരോടൊപ്പം ഉമ്മയോടൊപ്പം നമസ്കാരത്തിൽ ഏർപ്പെടുന്ന പെൺകുട്ടികൾ, ആ മുസല്ലയിൽ നിന്ന് സ്ഫുരിക്കുന്ന ഈമാനികമായ അനുഭൂതി എവിടെ നിന്നാണ് നമ്മുടെ മക്കൾക്ക് ലഭിക്കുക? അതൊക്കെ പോയി. ഇപ്പോ വീട് കെട്ടുമ്പോ നമ്മൾ നമസ്കാരത്തിന് പ്രത്യേകം മുറി കെട്ടും, റൂം കെട്ടും, നിസ്കാരമുറി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പണ്ട് നിസ്കാരമുറിയൊന്നും ഇല്ലായിരുന്നു. ഒരു വല്യമ്മായും ഉമ്മായും മക്കളും ചേർന്ന് കട്ടിലിന്റെ ഓരം പിടിച്ച് കിട്ടുന്ന സ്ഥലത്ത് തസ്ബീഹം പിടിച്ച് അവർ നമസ്കരിക്കും, ഖുർആൻ ഓതും, ദുആ ചെയ്യും. അവിടെ നിന്ന് കിട്ടിയ ഒരു ഈമാനിന്റെ വിശ്വാസത്തിന്റെ ഊർജമുണ്ട്. എവിടെ ഇന്ന് നിസ്കാരമുറി എന്ന് പറഞ്ഞ് നമ്മൾ കെട്ടുന്ന ആ മുറി തുറക്കാറേയില്ല. വല്ലപ്പോഴും തുറന്നാലായി ഞങ്ങൾ നിസ്കാരമുറി കെട്ടിയിട്ടുണ്ട് എന്ന് കാണിക്കും. ആത്മീയതയും ചൈതന്യവും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മക്കളെ ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുവരണം. പരിഹാരം അവിടെയാണ്. വാഖിംനസ്സലാ, നിങ്ങൾ നമസ്കാരം അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മുറു ഔലാദക്കും ബിസ്സലാത്തി വഹും അബ്നാഉ സബ്അ സിനീൻ. അബ്നാഉ സബ്അ സിനീൻ, 7 വയസ്സുള്ളപ്പോ നിങ്ങളുടെ മക്കളെ നമസ്കരിപ്പിച്ച് ശീലിപ്പിക്കണം. ചെറുപ്പത്തിൽ നമ്മൾ എന്ത് പറയും? കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് നിസ്കാരത്തിൽ നിന്ന് അവനെ തടയും. അല്ലെങ്കിൽ നമ്മൾ അതിലൊരു ലാഘവത്വം കാണിക്കും. വലുതാകുമ്പോഴോ പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞ് നിസ്കാരം ഉപേക്ഷിക്കും.
ജീവിതത്തിൽ നിസ്കാരം കിട്ടില്ല. ചെറുപ്പത്തിൽ നമ്മള് കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് നിസ്കാരം ഉപേക്ഷിപ്പിക്കും. വലുതാകുമ്പോൾ പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞ് നിസ്കരിക്കണ്ട എന്ന് പറയും. പിന്നെ എവിടെയാണ് നമസ്കാരം ശീലിക്കുന്നത് അവർ? മുറു ഔലാദകും ബിസ്സലാത്തി വഹും അബ്നാഉ സബ്ഇ സിനീൻ. അവിടെ നിന്നേ ആരംഭിക്കേണ്ടതാണ്. ഫഅംബതഹ നബാതൻ ഹസന. നല്ല ഒരു ചെടിയെ എങ്ങനെയാണോ വളർത്തുന്നത് ആ ഒരു തർബിയത്തിൽ, ആ ഒരു പരിശീലനത്തിൽ നമ്മുടെ മക്കൾ വളർന്നു കഴിഞ്ഞാൽ ഏത് ലഹരിയോടും ഏത് അരാജകത്വത്തോടും നോ പറയുവാനുള്ള വിശ്വാസത്തിന്റെ ശക്തി അവർക്കുണ്ടാകുമെന്ന കാര്യത്തിൽ എന്ത് സംശയമാണുള്ളത് പ്രിയമുള്ളവരെ? അതുകൊണ്ട് നമസ്കാരമാണ്. അതുകൊണ്ട് നമസ്കരിക്കുന്നവന് ഇത്തരം താൽക്കാലികമായ ഒരു ഇതൊക്കെ ലഹരിയെ പ്രതിരോധിക്കുമെന്ന വ്യാജ അവകാശവാദങ്ങളുടെ പുറകിൽ പോകേണ്ട ആവശ്യമില്ല. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീലാ ഇന്ന ലക ഫിന്നഹാരി സബ്ഹൻ തവീലാ. ഹൃദയ സാന്നിധ്യം ഉണ്ടാകാനാണ് സൂംബ ഡാൻസ് കളിക്കുന്നത് എന്ന് പറയുമ്പോൾ ഹൃദയ സാന്നിധ്യം ഉണ്ടാകുന്നുണ്ടോ? ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു പണ്ഡിതൻ ശക്തമായ പ്രതികരണം ഉന്നയിച്ചപ്പോ ഒരു ഇൻസ്പെക്ടർ അദ്ദേഹത്തിന്റെ അനുഭവം കുറിച്ചത് ഇങ്ങനെയാണ്: ഡ്രൈവിംഗ് സ്കൂളുകളിൽ ബൈക്കും കാറും പഠിക്കാൻ വരുന്ന ഒരു കുട്ടി ആദ്യം ഗ്രൗണ്ടിൽ വന്ന് ബൈക്ക് പഠിച്ചാൽ പിന്നീട് കാറിലേക്ക് കയറുമ്പോ കൂടെ ഇരിക്കുന്ന കുട്ടികൾക്കും അധ്യാപകനും വിയർപ്പിന്റെ ഗന്ധം കൊണ്ട് വാഹനത്തിൽ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് കാറ് പഠിച്ചതിന് ശേഷം ബൈക്ക് പഠിക്കാൻ വിടും. അതേ അവസ്ഥയാണ് സൂംബ ഡാൻസ് കുട്ടികൾ കളിക്കുമ്പോൾ സംഭവിക്കുന്നത്. ബെഞ്ചിൽ അഞ്ചോ ആറോ കുട്ടികൾ ഇരിക്കുമ്പോൾ അധ്യാപകർക്കും കുട്ടികൾക്കും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ വൈകുന്നേരം വരെ അനുഭവിക്കേണ്ടി. ഒരു മണിക്കൂർ ശരീരം മുഴുവനും ഇളക്കി കളിച്ചിട്ട് ഈ കുട്ടി ക്ലാസ്സിൽ പോയി ഇരിക്കുമ്പോൾ എന്ത് ഹൃദയ സാന്നിധ്യമാണ് കിട്ടുന്നത്? ആ കുട്ടി അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ട്, കൂടെ ഇരിക്കുന്നവർ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ട്. സ്കൂളിൽ രാവിലെ ഭക്ഷണം കഴിച്ച് കുളിച്ച് വൃത്തിയായി പോയി ഇരിക്കുന്നതും ഇങ്ങനെ പോയി ഇരിക്കുന്നതും തമ്മിലുള്ള അന്തരം ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല. നിങ്ങളിങ്ങനെ ശരീരം മുഴുവനും ഇളക്കി കളിക്കേണ്ട ആവശ്യമില്ല. സുബഹി നമസ്കാരം നിർവഹിക്കും, നമസ്കാരം നിർവഹിക്കും, രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കൂ. അള്ളാഹു പറഞ്ഞു ഹിയ അശദ്ദു വത്അൻ, അത് ഏറ്റവും ശക്തമായ ഹൃദയ സാന്നിധ്യം നിങ്ങൾക്ക് നൽകും. ഏറ്റവും ശക്തമായ ഹൃദയ സാന്നിധ്യം രാത്രി നമസ്കാരങ്ങളിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. വളരെ ശാന്തമായി അള്ളാഹുവിന്റെ മുമ്പിൽ കൈകെട്ടി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി പരിശുദ്ധ ഖുർആൻ പാരായണം ഓതിയും കേട്ടും നമസ്കരിക്കുമ്പോൾ നാം ആർജിച്ചെടുക്കുന്ന ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഹിയ അശദ്ദു വത്അൻ, വഅഖ്വമു ഖീലാ, നിങ്ങളുടെ വാക്കുകൾ ഏറ്റവും നേരായതാക്കുകയും ചെയ്യും. വഅഖ്വമു ഖീലാ ഇന്ന ലക ഫിന്നഹാരി സബ്ഹൻ തവീലാ. അല്ലയോ പ്രവാചകരെ, താങ്കൾക്ക് പകൽ മുഴുവനും ശക്തമായി നീന്തേണ്ടതുണ്ട്, പ്രവർത്തന മേഖലകളിൽ വിഹരിക്കേണ്ടതുണ്ട്, ആർജവത്തോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ പ്രവർത്തനത്തിന് രാത്രി നമസ്കാരം അങ്ങേ സഹായിക്കും. തഹജ്ജുദും സുബ്ഹിയും ഒക്കെ ഈ രാത്രി നമസ്കാരങ്ങളിൽ നിന്ന് ആർജിച്ചെടുത്ത ആത്മീയതയിലൂടെ കുട്ടികൾ സ്കൂളുകളിലേക്ക് പോകുമ്പോ അവർക്ക് ഹൃദയ സാന്നിധ്യത്തോടെ പഠിക്കാൻ സാധിക്കുമെന്ന് ഏകാഗ്രതയോടുകൂടി പടച്ചവന്റെ മുമ്പിൽ കൈകെട്ടി നമസ്കരിച്ച ഒരു മുഅ്മിനായ മനുഷ്യന്റെ കാര്യം. അതുകൊണ്ട് വദ്കുരിസ്മ റബ്ബിക വതബത്തൽ ഇലൈഹി തബ്തീലാ, താങ്കളുടെ റബ്ബിന്റെ നാമത്തെ താങ്കൾ പ്രകീർത്തിക്കുകയും അവനിലേക്ക് പൂർണ്ണമായി അർപ്പിക്കുകയും ചെയ്യുക. വതബത്തൽ ഇലൈഹി തബ്തീലാ റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബ് ലാ ഇലാഹ ഇല്ലാ ഹുവ ഫത്തഖിദ്ഹു വകീലാ. കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഉടയവനായവൻ, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ആരാധ്യനില്ല, ഫത്തഖിദ്ഹു വകീലാ, അവനെ വക്കീലായി നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുവിൻ. അള്ളാഹുവിന്റെ വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് ഖൽബിൽ പടച്ചവനെ സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ മക്കൾ സ്കൂളുകളിലേക്ക് പോകട്ടെ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സുബഹി നമസ്കരിച്ചിട്ട് പുറത്തേക്ക് പോകുന്നവൻ മലക്കുകളുടെ കൊടിയുമായി പോകുന്നു എന്ന്. ആ അനുഗ്രഹത്തിൽ, ആ വസന്തത്തിൽ, ആ ചൈതന്യത്തിൽ, ആ ആത്മീയതയിൽ. അതേസമയം സുബഹി നമസ്കരിക്കാതെ മറ്റുള്ള കാലികളെ പോലെ കിടന്നുറങ്ങി ഒരു ലക്ഷ്യവുമില്ലാതെ ഉറങ്ങി എഴുന്നേൽക്കുന്നവൻ പുറപ്പെടുന്നത്, യാത്ര ചെയ്യുന്നത് ശൈത്താനിന്റെ കൊടിയുമേ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ്, പ്രശ്നങ്ങളുടെ ലളിതമായ പരിഹാരങ്ങൾ എന്താണ് എന്ന് പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര വ്യക്തമായും സ്പഷ്ടമായും നമ്മളെ പഠിപ്പിക്കുമ്പോൾ വിജയം അവിടെയാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഭൗതികവും അഭൗതികവുമായ മുഴുവൻ വിജയങ്ങളും എവിടെയാണ്? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിലെ ഖുശൂഇലൂടെ ഭയഭക്തിയിലൂടെ ആർജിച്ചെടുക്കുന്നതാണ്. കഴിഞ്ഞില്ല. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അവരുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് അവരെ തടുത്തു നിർത്തുന്ന ഇത്തരം പാഴായ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ്, അവഗണിച്ചു കളയുന്നവരാണ് അവർ. അവഗണിക്കണം. ഇത്തരം കളി വിനോദങ്ങളുടെ പുറകിലേക്ക് മാത്രം നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്നത്, അതിൽ വ്യാപൃതരാകുന്നത് ഭൗതികവും അഭൗതികവുമായ പരാജയങ്ങളുടെ കാരണമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ മുഅ്മിനീങ്ങളിൽ ജാഗ്രതയുള്ളവരാകണം. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, ഇത് ഈമാനും കുഫറും തമ്മിലുള്ള പ്രശ്നമാണ്. മുഅ്മിനിന് ഈമാനിന്റെ വെളിച്ചത്തിൽ ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും, തഖ്വയുടെ അടിസ്ഥാനത്തിൽ വിഷയങ്ങളെ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരം അരാജകത്വങ്ങളോട് നമ്മളും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളുമൊക്കെ പൂർണ്ണമായി വിട്ടുനിൽക്കും വിധം നാം ഇതിൽ ഉത്ബുദ്ധരാകണമെന്ന് എന്നോടും നിങ്ങളോടും പ്രത്യേകം വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മകളുടെ വഴിയിൽ മുന്നേറാൻ പടച്ചവൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കട്ടെ. ഇത്തരം പൈശാചികമായ മുഴുവൻ അരാജകത്വങ്ങളിൽ നിന്ന്, അധാർമികതയിൽ നിന്ന് പടച്ചവൻ നമ്മളെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. അനുഗ്രഹീതമാക്കപ്പെട്ട മുഹറമിന്റെ മാസ ദിവസങ്ങളിലൂടെ, സുദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. 1447-ാം ഹിജ്റ വർഷത്തിലേക്ക് പ്രവേശിച്ച് അതിന്റെ ആദ്യത്തെ മാസമായ മുഹറമിലാണ് നമ്മളുള്ളത്. മുഹറം എന്ന് പറയുമ്പോൾ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്ഥാനീയമായ മാസമാണ് ഷഹറുല്ലാഹിൽ മുഹറം. അനുഗ്രഹീതമാക്കപ്പെട്ട ഈ മാസം എന്ന് പറയുന്നത് അഫ്ളലു സ്വലാത്തി ബഅദൽ മക്തൂബത്തി അസ്സലാത്തു ഫീ ജൗഫി.